Hi dears, എല്ലാവർക്കും സുഖാണോ? ഇന്നത്തെ നമ്മുടെ റെസിപ്പി എന്ന് പറയുന്നത് ഒരു വെജിറ്റേറിയൻ ലഞ്ചിൻ്റെ റെസിപ്പിയാണ്. അപ്പോൾ നാടൻ ഉച്ചയൂണിന് പറ്റിയിട്ടുള്ള ഒരു ഒഴിച്ചുകറിയും പിന്നെ ഒരു കോവയ്ക്ക ഫ്രൈയും. വെറും നാലേ നാല് മിനിറ്റ് മതി നമുക്ക് ഈ ഒഴിച്ചുകറി തയ്യാറാക്കിയെടുക്കാനായിട്ട്. അതിനായിട്ട് ഇതാ മത്തങ്ങ ഇതാ ഇത്രയും ചെറിയ കഷ്ണങ്ങളാക്കി നുറുക്കിയെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ അതിലോട്ട് കുറച്ച് പച്ചമുളകാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ എരിവിനാവശ്യമായ പച്ചമുളക് ഇട്ട് കൊടുക്കാൻ ശ്രദ്ധിക്കണം. ഞാനിവിടെ എടുത്തിട്ടുള്ളത് നാല് പച്ചമുളകാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ ആവശ്യത്തിനുള്ള പച്ചമുളക് എടുക്കുക. നമ്മളിതിലോട്ട് മുളക് പൊടി ഒന്നും ചേർത്ത് കൊടുക്കുന്നില്ല കേട്ടോ. ഇനി ഞാനിത് വേവിക്കാനായിട്ട് വെക്കുന്നുണ്ട്. അതിന് മുമ്പായിട്ട് ദാ അര സ്പൂണോളം മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കതിലോട്ട് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ട് മൂടി വെച്ചൊന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ മത്തങ്ങയ്ക്കൊന്നും അധികം വേവൊന്നുമില്ലല്ലോ. അപ്പോൾ മത്തങ്ങ അതാ അവിടെ വെന്ത് കിട്ടിയിട്ടുണ്ട്. ചെറിയ കഷ്ണങ്ങളാക്കിയിട്ടാണ് നമ്മൾ മുറിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ മത്തങ്ങ അതാ വെന്ത് നന്നായിട്ട് ഞാനിതൊന്ന് ഉടച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതാ അതിലോട്ട് ഒരു ഗ്ലാസോളം തൈരാണ് ഒഴിച്ചു കൊടുക്കുന്നത്. തൈര് കട്ടി തൈര് സ്പൂണ് കൊണ്ട് കട്ട ഉടച്ചതിന് ശേഷം ചേർത്ത് കൊടുക്കുക. അതിനുശേഷം ഞാൻ ഇതിലോട്ട് കുറച്ച് വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അതേ തൈര് ഒഴിച്ച ഗ്ലാസ്സിൽ കുറച്ച് വെള്ളം കൂടെ ഒഴിച്ചു കൊടുത്തതിന് ശേഷം കറിക്ക് ആവശ്യമായിട്ടുള്ള ചാറോട് കൂടിയുള്ള കറിയാണ്. അപ്പോൾ അതിനാവശ്യമായിട്ടുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതാ തൈരും വെള്ളമൊക്കെ ഒഴിച്ചു കൊടുത്തിട്ട് നന്നായി ഒന്ന് ചൂടായി വരുമ്പോഴേക്കും ഇതാ തീ ഓഫ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഒരു തള ഇങ്ങ് വരാൻ തുടങ്ങുമ്പോഴേക്കും നമുക്ക് തീ ഓഫ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് അതിലോട്ട് ഇതാ കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് കടുക് വറുത്തിടണം. കടുകും വറ്റൽമുളകും കറിവേപ്പിലയും കൂടെ ഞാനിതാ വെളിച്ചെണ്ണയിൽ ഒന്ന് വറുത്തിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ മത്തങ്ങ വറുത്തിട്ടത് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ ഒരു കറിയുടെ റെസിപ്പി നിങ്ങൾ കണ്ടല്ലോ. വീഡിയോ ഇഷ്ടമായ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കണ്ട കേട്ടോ. അപ്പോൾ കമൻറ്റ് ചെയ്യാനും തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഒന്ന് അമർത്തിയേക്കാനും ഒന്നും ആരും മറന്നു പോകണ്ട കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് നമ്മുടെ കോവയ്ക്ക ഫ്രൈയും കൂടെ നോക്കാം. അപ്പോൾ അതിനായിട്ട് ഇതാ ഞാനിവിടെ കോവയ്ക്ക എടുത്ത് വെച്ചിട്ടുണ്ട്. എന്നിട്ട് അത് ഇതാ നീളത്തിലാണ് നുറുക്കിയെടുത്തിട്ടുള്ളത്. വളരെ നൈസായിട്ട് ഇതാ നീളത്തിൽ ഇങ്ങനെ നുറുക്കിയെടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. അതിലോട്ട് ഞാൻ ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ചേർത്ത് കൊടുക്കുന്നത് മഞ്ഞൾപ്പൊടിയാണ്. അര സ്പൂണോളം മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ആവശ്യമായിട്ടുള്ളത് ഒരു അര സ്പൂണോളം മുളക് പൊടി. അപ്പം നമ്മൾ ചേർത്ത് കൊടുത്ത മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഉപ്പും ഒക്കെ ഒന്ന് കോവയ്ക്കയിൽ നന്നായിട്ട് തിരുമ്പി ചേർത്ത് കൊടുക്കുന്നുണ്ട്. മാരിനേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് വറുത്തെടുക്കാനായിട്ട് ഒരു ബാറ്റർ തയ്യാറാക്കണം. അതിനായിട്ട് ഞാനിതവിടെ ഒരു ബൗളിലോട്ട് രണ്ട് സ്പൂണോളം കോൺഫ്ലവർ ചേർത്ത് കൊടുക്കുന്നുണ്ട്. രണ്ട് മൂന്ന് സ്പൂണോളം അരിപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നീട് നമ്മൾ ഇതിലോട്ട് ചേർത്ത് കൊടുക്കുന്നത് ഒരു സ്പൂണോളം മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ മുളക് പൊടി ചേർത്ത് കൊടുക്കുമ്പോൾ എരിവുള്ള മുളക് പൊടിയാണെങ്കിൽ ഒരു സ്പൂണൊന്നും ചേർത്ത് കൊടുക്കണ്ട കേട്ടോ. കാശ്മീരി മുളക് പൊടി ഉണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുത്താലും മതിയാവും. ഞാനിവിടെ സാധാ മുളക് പൊടിയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്.
ഇനി നമ്മൾ അതിലോട്ട് ചേർത്ത് കൊടുത്തത് അര സ്പൂണോളം മഞ്ഞൾപ്പൊടി, ഉപ്പ്, പിന്നെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്. എന്നിട്ട് നമ്മൾ ഈ പൊടികളിൽ ഈ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും മുളക് പൊടി മഞ്ഞൾപ്പൊടി എല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ആവശ്യത്തിനുള്ള വെള്ളം കൂടെ ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഇതൊന്ന് ബാറ്റർ തയ്യാറാക്കിയെടുക്കാം. അപ്പം നമ്മൾ ഈ ബാറ്റർ തയ്യാറാക്കി എടുക്കുമ്പോൾ അധികം ലൂസാവാതെ ശ്രദ്ധിക്കണം കേട്ടോ. അപ്പോൾ നമ്മുടെ മാവ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതാ കണ്ടില്ലേ, ഇതുപോലെ അധികം ലൂസും അല്ല അധികം കട്ടിയില്ലാത്ത രീതിയിൽ ഞാനിതവിടെ തയ്യാറാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അതിനായിട്ട് ഇതാ വെളിച്ചെണ്ണയാണ് വെച്ച് കൊടുത്തിട്ടുള്ളത്. വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വന്നപ്പോൾ ഞാനിത് ആ ബാറ്ററിലോട്ട് കോവയ്ക്ക മുക്കിയിട്ട് ഒന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇത് നമ്മൾ ഓരോന്ന് ഓരോന്നായിട്ട് ഇങ്ങനെ നുറുക്കി വെച്ചിരിക്കുന്നത് ഇട്ട് കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഒരു മൂന്നാലെണ്ണം കൂടിയത് ആ ബാറ്ററിൽ മുക്കിയിട്ട് അങ്ങനെ അങ്ങോട്ട് ഇട്ട് കൊടുത്താൽ മതിയാവും. ഇതൊരു ലഞ്ച് ബോക്സ് റെസിപ്പിയും കൂടിയാണ് കേട്ടോ. അപ്പോൾ ദാ മത്തങ്ങ വെച്ചിട്ടുള്ള ഈ ഒഴിച്ചുകറിയും ഒരു കോവയ്ക്ക ഫ്രൈയും ഉണ്ടായ നമ്മുടെ ലഞ്ച് ബോക്സ് റെഡി ആയിട്ടുണ്ട് അല്ലേ. രാവിലെ തന്നെ നമുക്ക് ഈ ഒരു ഒഴിച്ചുകറിയും ഫ്രൈയും ഉണ്ടാക്കി കൊടുത്താൽ കുട്ടികൾക്കൊക്കെയും സന്തോഷമാവും. കറിക്ക് കറിയായി, പിന്നെ ഫ്രൈ ഐറ്റംസിനായിട്ടുള്ള ഫ്രൈയും ആയി. പെട്ടെന്ന് തന്നെ നമുക്കിത് തയ്യാറാക്കി എടുക്കാനും പറ്റും. നമ്മൾ കോവയ്ക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം എണ്ണയിൽ അപ്പം തന്നെ ഇളക്കി കൊടുക്കരുത്. ഒരു സൈഡ് മൊരിഞ്ഞു വന്നതിന് ശേഷം ഞാനിതവിടെ തിരിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതാ നമ്മുടെ കോവയ്ക്ക ഫ്രൈയും ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ ഈ ലഞ്ച് കോംബോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റിയ ഒരു ഉച്ചയൂണിൻ്റെ റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഉച്ചയൂണിന് ഇതാ ചോറും മത്തങ്ങ വറുത്തിട്ട കറിയും കോവയ്ക്ക ഫ്രൈയും ഇതാ ഒരു കടുമാങ്ങയും ഒരു പപ്പടവും ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇത് ലഞ്ച് ബോക്സ് റെസിപ്പിയും കൂടിയാണ്. അപ്പോൾ ഇന്നത്തെ ഈ റെസിപ്പി എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു. വീഡിയോ ഇഷ്ടമായാൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കണ്ട കേട്ടോ. വീണ്ടും അടുത്ത വീഡിയോയിൽ കാണാം. Thank.